ജയിലിലെ സ്ഥിരം പ്രശ്നക്കാരനായ ഗോവിന്ദചാമി ആരും സഹായിക്കാനിടയില്ലെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ജീവനക്കാരോ തടവുകാരോ സഹായിച്ചതിന് തെളിവില്ല എന്നാണ് പറയുന്നത്. ഗോവിന്ദചാമിയുടെ ഇടത് കൈക്ക് സാധാരണ ഒരു കൈയുടെ കരുത്തുണ്ട്. ഒരാളെ ഇടിക്കാൻ പോലും ഈ കൈ കൊണ്ട് കഴിയും. ജയിൽ സുരക്ഷയിൽ വീഴ്ചയുണ്ടായി. രാത്രി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന അസിസ്റ്റന്റ് ജയിൽ സൂപ്രണ്ടിനടക്കം വീഴ്ച സംഭവിച്ചുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സെല്ലിൽ എലി കടിക്കുന്നത് തടയാൻ ഗോവിന്ദചാമി തുണി ചോദിച്ചെങ്കിലും അധികൃതർ നൽകിയിരുന്നില്ല. റിമാൻഡ് തടവുകാർ അലക്കി ഉണക്കാനിട്ടപ്പോഴാവാം പ്രതി തുണി സംഘടിപ്പിച്ചത് എന്നാണ് നിഗമനം. ആദ്യം ചെറുമതിൽ ചാടിക്കടക്കാൻ രണ്ട് വീപ്പകളാണ് ഗോവിന്ദചാമി ഉപയോഗിച്ചത്. ഒരു വീപ്പ നേരത്തെ മതിലിന് സമീപത്തുണ്ടായിരുന്നു. പൊക്കം കൂട്ടാൻ മറ്റൊരെണ്ണം കൂടെ ജയിൽ വളപ്പിൽ നിന്ന് ശേഖരിക്കുകയായിരുന്നു. ഈ ഉയരമുള്ള വസ്തുക്കൾ, എടുത്തു കൊണ്ടുപോകാൻ വസ്തുക്കൾ പറയുന്ന പറ്റുന്ന വസ്തുക്കൾ, ഇതൊക്കെ ജയിലിൻ്റെ ഈ കോമ്പൗണ്ടിനകത്ത്, ഇതിൻ്റെ ചുറ്റുമതിലിനകത്ത് വെക്കാൻ പാടില്ല എന്നാണ്. അവർക്ക് പ്രോട്ടോക്കോളുണ്ട്, എന്തൊക്കെ സാധനങ്ങൾ ഇവിടെ വെക്കാം.
ഉം.
അതായത് ശിഖരങ്ങളുള്ള മരത്തിൻ്റെ തടി പോലും നീളമുള്ളത് അതിൻ്റെ ഇടാൻ പാടില്ല. മരത്തടി പോലും വെക്കാൻ പോ മര മരത്തടി തോട്ട പോലുള്ള, നമ്മളിങ്ങനെ പറിക്കാനോ ഈ മാങ്ങ പറിക്കാനോ ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കുന്ന തോട്ട പോലും അവിടെ കൊണ്ടുവന്ന് ഇടാൻ പാടില്ല എന്ന് നിയമമുണ്ട്.
ഉം.
ജയിൽ വകുപ്പിന് ജയിലിനകത്ത് വളപ്പിനകത്ത് എന്തൊക്കെ സാധനങ്ങൾ വെക്കാമെന്നുള്ളതിനെപ്പറ്റി കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
പക്ഷെ ഇതെല്ലാം പാലിക്കപ്പെടണ്ടേ?
പാലിക്കപ്പെടണം. ഇത് കൃത്യമായി നോക്കണം. ഇതിനല്ലേ ഉദ്യോഗസ്ഥർ ശമ്പളം കൊടുക്കുന്നത്.